എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ പാലമറ്റം ജോൺസൺ മേഴ്സി ദമ്പതികളുടെ മകൾ അന്നയുടെ വീട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. വണക്കം. അന്ന,
ആ.
എല്ലാ അഭിനന്ദനങ്ങളും.
Thank you.
S S L C പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ അഭിനന്ദനങ്ങൾ. സഹോദരൻ ജോൺസൺ മേഴ്സിക്ക്.
ആയില്ലല്ലോ.
ഒന്നാം ക്ലാസ് മുതൽ ഏത് സ്കൂളിലാണ് പഠിച്ചിരുന്നത്?
Saint Joseph Trust.
കുണ്ടൂരുള്ള ട്രാപ്സിലല്ലേ?
ആ.
അതിനുശേഷം
അതിനുശേഷം താമരശ്ശേരി.
തെക്കൻ താണിശ്ശേരി Saint Annie's High School.
ആ, Saint Annie's G H S. ആ.
ഈ അന്നയ്ക്ക് മാതാപിതാ അപ്പച്ചൻ ഏഹ്, അമ്മച്ചിയും ഏഹ്, പ്രോത്സാഹനം തന്നിട്ടുണ്ട് അങ്ങനെ പഠിക്കാൻ വേണ്ടി?
ആ, കുറേ പ്രോത്സാഹനം തന്നിട്ടുണ്ട്.
ട്യൂഷന് പോയിട്ടുണ്ടോ?
ആ, ട്യൂഷനുണ്ട്.
എവിടെ ട്യൂഷന് പോയിരുന്നേ?
ഹരിശ്രീ കള്ളിയാട്ടിലുള്ളതാണ്.
കളി ആ എൽ ശ്രീ ട്യൂഷൻ സെൻറ്ററിൽ പോയിട്ടുണ്ട്. ആ, ഇനി എന്താകണം എന്നുള്ളതാണ് ആഗ്രഹം ഭാവി?
അത് തീരുമാനിച്ചിട്ടില്ല.
ആ, എന്നാലും അടുത്ത ഇനി പ്ലസ് ടുവിലേക്കാണല്ലോ പോണേ.
ആ.
അപ്പോൾ ഏത് ഗ്രൂപ്പ് എടുത്ത് പഠിക്കാനാണ് താല്പര്യം?
സയൻസ്.
സയൻസ്. അപ്പോൾ വേണമെങ്കിൽ ഡോക്ടർ ആവാനുള്ളൊരു ഏഹ്, ഇന്ത്യയിൽ താല്പര്യമില്ല.
മെഡിക്കൽ ഫീൽഡ് എനിക്ക് താല്പര്യമില്ല.
അത് ശരി. ആ. പിന്നെ പഠിത്തത്തിലൊക്കെ അപ്പച്ചനും അമ്മച്ചിയൊക്കെ അതുപോലെ ചേട്ടനൊക്കെ സഹായിച്ചിട്ടുണ്ടോ പിള്ളേരെ?
ആ, സഹായിച്ചിട്ടുണ്ട്. ആ.
ഉം. എന്തൊക്കെ സഹായിച്ചു തന്നേക്കണേ?
ഇപ്പൊ രാവിലെ ട്യൂഷനൊക്കെ പോകണമെങ്കിൽ അമ്മ വിളിക്കണമല്ലോ.
ആ, നേരത്തെ ഏൽപ്പിക്കും.
ആ. ആ, നേരത്തെ എഴുന്നേൽപ്പിക്കും.
ഉം.
പിന്നെ എനിക്ക് വേണ്ടി കുറേ ടി വി ഒക്കെ കാണാൻ തന്നിട്ടുണ്ട് എല്ലാവരും.
ഉം. ഉം. കോവിഡ് കാലത്തൊക്കെ എങ്ങനെയായിരുന്നു പഠിത്തം?
ഓൺലൈനിൽ അപ്പോൾ ഏഴാം ക്ലാസ്സിലായിരുന്നു. ഏഴാം ക്ലാസ്സിൽ ട്രാപ്സിൽ വെച്ചായിരുന്നു.
ആ ആ
പിന്നെ എട്ടിലായിരുന്നപ്പോൾ പകുതി താമരശ്ശേരിയിൽ ഓൺലൈൻ ക്ലാസ് ഉണ്ടായി.
ആ
പിന്നെ പകുതി നവംബർ തൊട്ട് സ്കൂളിൽ തന്നെ പോയി തുടങ്ങി.
ആ ആ. പ്രമുഖ വ്യക്തികളുടെ ജീവചരിത്രമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വായിച്ച് വായന മുടക്കരുത്. വായന നല്ല ശീലമാക്കണം. ഉം. അപ്പോൾ അത് വായനയെ കൂടിയേ നമുക്ക് വളരാൻ പറ്റുള്ളൂ. വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നാണ് ഗാന്ധിജി പറഞ്ഞേക്കുന്നത്. വായിച്ച് വായിച്ചാലേ നമുക്ക് പലതും കിട്ടും. ചിലപ്പോൾ പഠിത്തത്തിൽ തന്നെ കുറവ് വരുത്താം നമുക്ക് വായിച്ചാൽ. അപ്പോൾ വായനാശീലം ആ, ഉണ്ടാകണം, അത് ശ്രദ്ധിക്കണം. ഉം. എന്തായാലും ഇത്തരത്തിലൊരു വിജയം നേടിയ, പ്രത്യേകിച്ച് അപ്പച്ചൻ വളരെ കഷ്ടപ്പെട്ട് പണിയൊക്കെ എടുത്ത് ഏ, പഠിപ്പിച്ച് ഇത്രയാക്കി, അതിനുള്ളൊരു പ്രതിഫലമാണ് കൊടുത്തത്, സമ്മാനം. ഉം. വളരെ സന്തോഷമുണ്ട്, അഭിനന്ദിക്കുന്നു.
എൻ്റെ നല്ലൊരു ഗായികയാണ്. ഏഹ്, നമ്മുടെ കുണ്ടൂർ പള്ളിയിലെ കൊയറിലൊക്കെ നന്നായിട്ട് പാടുന്ന ഒരു കുട്ടിയാണ്. എങ്ങനെ ഈ പാട്ട് പാടാനൊക്കെ അമ്മയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ അപ്പച്ചൻ്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ സഹോദരൻ്റെ ഭാഗത്തുനിന്ന് വല്ല ഏഹ്, പ്രോത്സാഹനം ഉണ്ടായിട്ടുണ്ടോ? എങ്ങനെ ഈ പാട്ട് പാടാനുള്ളൊരു ഇതിലേക്ക് വന്നതെന്ന്?
ആയിരുന്നു, അതുകൊണ്ടായിരിക്കും കഴിവ് കിട്ടിയാണ്.
ഉം. ആ.
അല്ലാണ്ട് പാട്ട് പാടാനൊന്നും പഠിച്ചിട്ടൊന്നുമില്ല.
ആ.
പിന്നെ പാട്ട് കേൾക്കും, അത്രയൊക്കെ ഉള്ളൂ.
ആ. ഉം. അന്നയുടെ അമ്മയോടാണ് ചോദ്യം. ഈ എസ് എസ് എൽ സിയിൽ ഫുൾ എ പ്ലസ് കിട്ടിയപ്പോൾ അമ്മ മേഴ്സിക്കുണ്ടായ ഒരു ആ സന്തോഷം, ആ വികാരം എന്തായിരുന്നു?
ഒരുപാട് സന്തോഷമായി. പെട്ടെന്ന് അത് അങ്ങോട്ട് അറിഞ്ഞപ്പോൾ ഞാൻ ആടിൻ്റെ അടുത്തേക്ക് പോയേക്കായിരുന്നു. ആ സമയത്താണ് നമ്മൾ വിളിച്ച് പറഞ്ഞ എൻ്റെ അടുത്ത്. പെട്ടെന്നത് കേട്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷമായി. കാരണം അവൾ നന്നായി പ്രയത്നിച്ചിരുന്നു.
ഉം.
ഇപ്പം ഒന്ന് കഴിഞ്ഞ മാസം, കഴിഞ്ഞ മെയ് തുടങ്ങിയിട്ട് പരീക്ഷയുടെ തലേന്ന് വരെ നല്ല രീതിയിൽ തന്നെ അവൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞങ്ങളുടെ ഭാഗത്തുനിന്ന്, എൻ്റെ ഭാഗത്തുനിന്നും, ജോൺസണിൻ്റെ ഭാഗത്തുനിന്നും, സഹോദരൻ്റെ ഭാഗത്തുനിന്നും നല്ലൊരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ പള്ളിയിൽ പോകുമായിരുന്നു. ഒരു ദിവസം പോലും മുടങ്ങാണ്ട് പള്ളിയിൽ തന്നെ പോയിട്ടുണ്ടെന്ന് പറയാം. പിന്നെ ട്യൂഷൻ ക്ലാസ്സിലെ ടീച്ചർ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്കൂളിലെ ടീച്ചേഴ്സായാലും അവരെന്ത് കാര്യത്തിനും നമ്മളെ വിളിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാനും അവരുടെ ക്ലാസ് ടീച്ചറും മറ്റു ടീച്ചേഴ്സൊക്കെ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി കൂടി കൂട്ടായിട്ടുള്ളൊരു പരിശ്രമമായിരുന്നു. അതിൽ കിട്ടിയാൽ ഞങ്ങൾക്ക് ദൈവത്തിനോട് നന്ദി പറയണം. അതോടൊപ്പം തന്നെ നിങ്ങളോടും നന്ദി പറയുന്നു, ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഇത്രയും വലിയൊരു ഭാഗ്യം നേടി തന്നതിന്. കാരണം ഞങ്ങൾക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു കിട്ടണമെന്ന്. പിന്നെ അത് അങ്ങനെയൊക്കെ സാധിച്ച് കിട്ടി.
ഏഹ് ഈ അന്നയ്ക്ക് ഈ ഫുൾ എ പ്ലസ് കിട്ടിയത് എവിടെ വെച്ചറിഞ്ഞേ?
ഞാൻ അത് വീട്ടിൽ ഞാൻ പണിക്ക് ആ ഞാൻ അറിഞ്ഞത് എൻ്റെ പെങ്ങളുടെ വീട്ടിൽ പണിക്ക് പോയേക്കായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ഞാൻ അറിഞ്ഞത്. പക്ഷേ അത് അറിഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. സന്തോഷം എന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് പഠിക്കാൻ പറ്റിയില്ല. പഠിക്കാൻ വെച്ചാൽ ഞാൻ പത്താം ക്ലാസ് വരെ പോയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും എനിക്ക് പഠിക്കാൻ പറ്റിയില്ല. അത് എൻ്റെ കാരണവന്മാർ എന്നെ ഉപദേശിക്കുകയോ അല്ലെങ്കിൽ എന്നെ അതിനോട് പ്രസ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് എൻ്റെ മോൾക്ക് കിട്ടിയപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. എനിക്കതിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഇത് എൻ്റെ മോന് ഞാൻ ആ പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ചു. പക്ഷേ അവൻ ഈ I C C B S E ആയ കാരണം അവന് ഈ സെവൻ ഇത് കിട്ടിയുള്ളൂ, സെവൻ പെർസെൻറ്റ് കിട്ടിയുള്ളൂ, സെവൻറ്റി പെർസെൻറ്റ് കിട്ടിയുള്ളൂ. അപ്പോൾ അന്ന് ഞാൻ ആഗ്രഹിച്ചതാണ് എനിക്ക് എൻ്റെ മോന് വലിയ ഇത് കിട്ടണമെന്ന്. പക്ഷേ മോൾക്ക് കിട്ടിയപ്പോൾ എനിക്കത് വലിയ സന്തോഷമുണ്ട്. അപ്പോൾ അതിൽ ഞാൻ സന്തോഷം വളരെയധികം സന്തോഷം കൊള്ളുന്നു. അത്രേ ഉള്ളൂ എനിക്കത് പറയാനത്രേ ഉള്ളൂ.
പറഞ്ഞു. ആബേല, അന്നയ്ക്ക് ഇങ്ങനെ ഫുൾ എ പ്ലസ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു സന്തോഷം, വികാരം, അതുപോലെ സുഹൃത്തുക്കൾ അങ്ങനെ ഉള്ളവരുടെയൊക്കെ ഉള്ളൊരു പ്രതികരണങ്ങൾ എന്തായിരുന്നു?
സുഹൃത്തുക്കളെല്ലാവരും വിളിച്ച് പറഞ്ഞു, അനിയത്തിക്ക് കിട്ടി, ഭയങ്കര അഭിനന്ദനങ്ങൾ പറഞ്ഞു. പിന്നെ എനിക്ക് കിട്ടാത്തൊരു ഇത് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, അവളിങ്ങനെ മേടിച്ചെന്ന്. പിന്നെ അമ്മയുടെ അപ്പൻ്റെ ഏറ്റവും ആഗ്രഹമായിരുന്നു എ പ്ലസ് വാങ്ങണമെന്ന്. എനിക്കത് പറ്റിയില്ല, പക്ഷേ അനിയത്തിക്ക് പറ്റി, ഭയങ്കര സന്തോഷം തോന്നി.
ഇനി തുടർന്ന് പ്ലസ് ടു എവിടെ പഠിക്കാനായിട്ടാണ് താല്പര്യം?
സെൻറ്റ് ആന്റണീസിൽ പഠിക്കാൻ താല്പര്യം, മാളയിൽ.
മാള സെൻറ്റ് ആന്റണീസ്. അത് സെൻറ്റ് ആന്റണീസ് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ?
നല്ല സ്കൂളാണെന്നെല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഭയങ്കര ആഗ്രഹമാണ് പഠിക്കാൻ.
അന്ന നല്ലൊരു ഗായികയാണ്. അപ്പോൾ ഞങ്ങൾ അന്നേനെ കുണ്ടൂരാൻ യൂട്യൂബ് ചാനലിന് വേണ്ടി അഭിനന്ദിക്കാൻ വന്നതാണ്. അപ്പോൾ അന്ന ഒരു പാട്ട് ചെറുതായിട്ടൊന്ന് പാടിയാൽ നന്നായിരിക്കും. കുഴപ്പമുണ്ടോ?
കൺമണി പോലെന്നും എന്നെ കരുതുന്ന കാവലേ, ദിവ്യകാരുണ്യമാം ഈശോ. സാന്ത്വനമായെന്നും എന്നെ തഴുകുന്ന തെന്നലേ, ദിവ്യകാരുണ്യമാം ഈശോ. കൺമണി പോലെന്നും എന്നെ തഴുകുന്ന തെന്നലേ, ദിവ്യകാരുണ്യമാം ഈശോ. സാന്ത്വനമായെന്നും എന്നെ തഴുകുന്ന തെന്നലേ, ദിവ്യകാരുണ്യമാം ഈശോ. കനിവായിന്നുമേ എന്നിൽ വന്നു നിറയണേ, അലിവേറും താതൻ്റെ വാത്സല്യമേ. ഈശോയെ നീ എന്ന സൗഭാഗ്യമേ. ഒരുക്കണമേ നാഥ എൻ ഹൃദയത്തെ ഇന്ന് തൂവെള്ളവോസ്തി പോൽ വെണ്മയായി. കഴുകണമേ എന്നെ നിൻ തിരുരക്തത്താലേ, ഈശോയെ അങ്ങയെ വരവേറ്റിടാം.
ഇത്രയും സമയം ഞങ്ങളുടെ മകൾക്ക് വേണ്ടി ചെലവഴിച്ച ഈ യൂട്യൂബ് ചാനലിന് പ്രത്യേകം നന്ദി പറയാണ്. അതോടൊപ്പം തന്നെ ഈ ഫുൾ എ പ്ലസ് കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ വീട്ടിൽ വന്ന് അഭിനന്ദിച്ച ആളാണ് ഈ മോഹനൻ ചേട്ടൻ. ചേട്ടന് പ്രത്യേകം നന്ദി പറയുന്നു. അതോടെ തന്നെ ഇന്നത്തെ ഈ ഒരു ഇതിൽ പങ്കെടുക്കാൻ ജോയ് ചേട്ടനും എത്തിയിട്ടുണ്ട്. ജോയ് ചേട്ടനും പ്രത്യേകം നന്ദി പറഞ്ഞുകൊള്ളാണ്. എല്ലാവിധ ആശംസകളും ഈ യൂട്യൂബ് ചാനലിൽ നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടി നന്ദി.